അവസാനത്തെ കാര്യമായിട്ട് നോക്കുന്നത് ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ? സിമ്പിൾ ആയിട്ട് ആലോചിച്ചാൽ മതി. ഷെയർ ഹോൾഡിംഗ് പ്രൊമോട്ടേഴ്സിന്റെ ഷെയർ ഹോൾഡിംഗ് എത്രയുണ്ടെന്ന് ആദ്യം നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നതും മിനിമം നമുക്കൊരു ഒരു സെയിം ലെവല് ഈ ഓരോ വർഷങ്ങളിൽ, ഇതിപ്പോ ക്വാർട്ടർലി കൊടുത്തിരിക്കുന്നത്, അപ്പൊ ഓരോ ക്വാർട്ടറിലും മിനിമം ഒരു സെയിം രീതിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്നെങ്കിലും നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ അർത്ഥം ഓക്കെ പ്രൊമോട്ടേഴ്സിന് ഇപ്പോഴും ആ ഒരു കമ്പനി താല്പര്യമുണ്ട്. പിന്നെ അവരുടെ ഷെയർ ഹോൾഡിംഗ് കൂടി വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഫോർട്ടി സിക്സ് പോയിന്റ് ഫോർ വണ്ണിന്ന് forty six point four zero ആയിട്ടുള്ളൂ. അപ്പൊ അത് വലിയൊരു വ്യത്യാസമല്ല. അപ്പോൾ ഇവരുടെ ഷെയർ ഹോൾഡിംഗ് കുറഞ്ഞാണോ വരുന്നത് അല്ലെ? അതും ഓരോ കമ്പനികളനുസരിച്ച് വേരി ചെയ്യും. പക്ഷെ നമുക്ക് ജനറൽ ആയിട്ട് നോക്കിയാൽ, സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താ, ആ പ്രൊമോട്ടേഴ്സിന് കൂടുതൽ ഷെയർ ഹോൾഡിംഗ് ഉണ്ട്, അതിന്റെ അർത്ഥം പ്രൊമോട്ടേഴ്സിന് അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നല്ലേ. അപ്പൊ ആ കമ്പനിയെ വളർത്തുവാനായിട്ട് അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് അതിനകത്ത് കാണും. അതാണ് ഇതിന്റെ ഒരു ലോജിക്ക്. അപ്പോൾ അവര് പതുക്കെ പതുക്കെ അവർ വിറ്റ് ഒഴിവാകുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അവർക്കതിൽ വലിയ താല്പര്യമില്ല. അവരതിൽ അതിലും ഇത് എക്സെപ്ഷൻസ് ഉണ്ട് കേട്ടോ. അല്ലാതെ ഈ ടാറ്റ മോട്ടോഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ചെറിയ ഈ ഫോർട്ടി സിക്സ് പോയിന്റ് ഫോർ വണ്ണിന്ന് forty six point four zero കുറച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റ മോട്ടോഴ്സ് അല്ലെങ്കിൽ ടാറ്റക്കാര് കമ്പനി ഇട്ടിട്ട് പോകുകയാണെന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞാലാണ് നമ്മൾ ഒരു കമ്പനിയിലെ അല്ലെങ്കിൽ നമ്മ ആ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ കമ്പനിയുടെ ഓണേഴ്സിന് നമുക്ക് ആ കമ്പനിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് അറിയുന്നത് ഉണ്ടോ ഇല്ലോ എന്ന് അറിയാൻ ഒരു ഉപകരണമാണ് അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുന്നത്. അതുപോലെ തന്നെ F I I D I I അവരാണല്ലോ സ്മാർട്ട് മണി എന്നറിയപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്ത് ഏറ്റവും കൂടുതൽ ഐഡിയ ഉള്ളത്. അപ്പൊ അവരും ഈ ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ഷെയർ ഹോൾഡിംഗ് നടത്തുന്നത്, അല്ലെങ്കിൽ ഓരോ ക്വാർട്ടറിലും അവർ കൂടുതലാണോ ഹോൾഡ് ചെയ്യുന്നത്, അത് കുറഞ്ഞു വരികയാണോ, അതോ സെയിം പാറ്റേണിലാണോ എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും നമുക്ക് കാണാം. അതുപോലെ തന്നെ പബ്ലിക്കിന്റെ നമ്മളെ പോലുള്ള സാധാരണ റീറ്റെയിലേഴ്സും ഇവരെങ്ങനെയാണ് ഈ കമ്പനിയിൽ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ചില കമ്പനിയിലാണെങ്കിൽ ഗവൺമെന്റിന്റെ ഹോൾഡിംഗ് ഉണ്ടാവും, എല്ലാത്തിലും കാണുന്നില്ല. പക്ഷെ ഈ പറയുന്ന promoters, F I I, D I I, public, ഈ നാല് കാര്യങ്ങളാണ് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഏറ്റവും അവസാനത്തെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം, ഇത് പലരും വായിക്കാറോ ചെയ്യാറോ ഇല്ല, ആനുവൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഇത് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നുന്ന കാരണം, പലർക്കും ബോറിംഗ് ആയിട്ട് തോന്നുന്ന കാരണം ചെയ്യാറില്ല. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇത് വായിക്കുക വായിക്കുക എന്നാണ്. കാരണം ഈ മുകളിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഈ ആനുവൽ റിപ്പോർട്ടിലുണ്ട്. ജസ്റ്റ് നമ്പേഴ്സ് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ഒരു നമ്പേഴ്സ് മാത്രമല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ഒരു കമ്പനിയെ കുറിച്ച്, അതായത് ഈ ഒരു കമ്പനിയുടെ പാസ്റ്റിനെ കുറിച്ചും ഒരു പ്രസന്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും അല്ലെങ്കിൽ പാസ്റ്റ് പെർഫോമൻസിനെ കുറിച്ചും അതിന്റെ ഡീറ്റെയിൽസ്, ഒരു ഹിസ്റ്ററി മൊത്തം ഉണ്ടാവും. അതിന്റെ പ്രസന്റിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുണ്ടാവും. അവരുടെ ഫ്യൂച്ചറിൽ അവരുടെ പ്ലാൻ ഓഫ് ആക്ഷൻ എന്താണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവരുടെ പ്ലാനുകൾ എന്താണ് എന്നുള്ള കമ്പനിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് ഇവർ എഴുതിയിട്ടുണ്ടാവും. ഇത് നമ്മളൊന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഇതിപ്പോ ഇതിനകത്ത് നമ്പേഴ്സ് മാത്രമല്ല, ഇത് ഈ എഴുതിയിരിക്കുന്ന തിയറി പോലെ എഴുതിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ നോക്കി എന്ത് രസമാണെന്ന് നോക്കി. അപ്പൊ ഇതൊക്കെ ഇതുപോലെ നമുക്ക് ഈ അവരുടെ പ്രൊഡക്റ്റുകളെ കുറിച്ചും അല്ലെങ്കിൽ അവരുടെ സർവീസുകളെ കുറിച്ചും അവരുടെ ഫ്യൂച്ചർ പ്ലാനുകളെ കുറിച്ചും എല്ലാം തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിപ്പോ ചെയർമാന്റെ മെസ്സേജ് ഓക്കെ, ഇതെല്ലാം നമുക്ക് സിമ്പിൾ ആയിട്ട് വായിച്ചു നോക്കാൻ സാധനങ്ങളല്ലേ. അല്ലാതെ ഇത് നമ്പേഴ്സ്, ഈ ആനുവൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്പേഴ്സ് ആണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് നമ്പേഴ്സ് നോക്കാൻ താല്പര്യമുള്ളവർക്ക് അതെല്ലാം ഉണ്ട്. ഇവിടെ എല്ലാ നമ്പേഴ്സ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പക്ഷെ അതല്ലാതെ ഇഷ്ടംപോലെ കാര്യങ്ങളല്ലാതെ ഒരു കമ്പനിയെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ്, ഒരു കമ്പനിയുടെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്കറിയണമെങ്കിൽ അവരുടെ ആ കമ്പനി തന്നെ തരുന്ന അവരുടെ ആനുവൽ ഓഡിറ്റഡ് ആനുവൽ റിപ്പോർട്ടാണ് ഏറ്റവും നല്ലൊരു ഒരു സോഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് പറ്റുന്നവർ വായിക്കുക. ഇത് വായിക്കുന്ന ഏറ്റവും കൂടുതൽ എത്രയും കൂടുതൽ വായിക്കുന്നതോറും നമുക്കിത് കൂടുതൽ ഹാൻഡി ആയിട്ട് വരും. തുടക്കത്തിൽ വായിക്കുമ്പോൾ ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും, ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷെ നമ്മളൊരു പത്ത് ആനുവൽ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്നാമത്തെ വായിക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക്, അല്ലെങ്കിൽ കൂടുതൽ ഈസി ആയിട്ട് നമുക്ക് വരും. അങ്ങനെ കൂടുതൽ വായിക്കും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഈസി ആയിട്ട് മനസ്സിലാക്കാനും പെട്ടെന്ന് തന്നെ ഒരു ആനുവൽ റിപ്പോർട്ട് എടുത്ത് അതിന്റെ കാര്യങ്ങൾ നോക്കാനും നമുക്ക് പറ്റും. അപ്പൊ ഇത് മറക്കാതെ, അല്ലെങ്കിൽ ഇത് തന്നെയാണ് ഏകദേശം നാനൂറ്റി നാല്പത്തി ഏഴ് പേജ് ഉണ്ട്. ഓക്കെ, നാനൂറ്റി നാല്പത്തി ഏഴ് എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം ഒത്തിരി ഉണ്ട് അല്ലെ. പക്ഷെ നമ്മളൊരു കമ്പനിയെ കുറിച്ച് നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ നമ്മള് ഒരു ഒരു നമ്മളൊരു കടക്കാരനുണ്ട്, നമ്മൾ നമ്മളോട് പറയുവാണ്, ഒരു കടക്കാരൻ പറഞ്ഞാൽ നമുക്ക് പാർട്ണർഷിപ്പ് ചെയ്ത് ചെയ്യാം, നീ പൈസ ഇട്ടാൽ മതി, ഇപ്പൊ നമുക്ക് ഒരു ഒരു ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാല് ആ ബിസിനസ്സിനെ കുറിച്ച് അറിയാൻ നമ്മൾ പൈസ ഇടുവോ അതിനകത്ത് കൊണ്ടുപോയിട്ട്? എന്തെങ്കിലും ഒരു ഒരു ഹോട്ടലായിക്കോട്ടെ, ടെക്സ്റ്റൈൽ ഷോപ്പ് ആയിക്കോട്ടെ, മെഡിക്കൽ ഷോപ്പ്, എന്തെങ്കിലും ഒരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മളൊരു സാധാരണ ഒരു ഒരു കട ഇടാനാണെങ്കിൽ തന്നെ നമ്മൾ ചോദിക്കില്ലേ, ആ കടയിനെ കുറിച്ചുള്ള എ ടു സെഡ് നമ്മൾ കാര്യങ്ങൾ അയാളോട് സംസാരിച്ച് അതിന്റെ ഫ്യൂച്ചറും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടല്ലേ നമ്മൾ അതിനകത്ത് പൈസ ഇറക്കുള്ളൂ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത് അല്ലെ. നമ്മൾ ഈ ഒരു കമ്പനിയുടെ ഷെയർ മേടിക്കുമ്പോൾ ആ കമ്പനിയുടെ പെർഫോമൻസിനെ കുറിച്ച് അറിയണ്ടേ. നമ്മൾ ഇട്ട പൈസ മുകളിലോട്ട് പോവോ താഴത്തോട്ട് വരുവോ, അല്ലെങ്കിൽ കമ്പനിക്ക് ഫ്യൂച്ചർ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ പൈസ മുകളിലോട്ട് പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് കമ്പനിയെ കുറിച്ച് അറിയാൻ നല്ല ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു ആനുവൽ റിപ്പോർട്ട് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറ്റുന്നവർ മാക്സിമം പറ്റുന്നവർ വായിക്കുക. പക്ഷെ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ ചെറിയൊരു ഡേയ്സിലോട്ടൊക്കെയുള്ള ട്രേഡ് ആണെങ്കിൽ ഇത്രയും ഇത്രയൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വെറും ടെക്നിക്കൽ അനാലിസിസ് നമ്മുടെ പ്രൈസും വോളിയവും വെച്ചിട്ട് തന്നെ നമ്മുടെ നമ്മുടെ പാറ്റേൺസ് അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് നമ്മൾ മുൻപ് മുൻപ് പഠിച്ച കാര്യങ്ങളെല്ലാം വെച്ച് തന്നെ നമുക്ക് സൂപ്പർ ട്രേഡ് എടുത്ത് നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ് അല്ലെ. അല്ലെങ്കിൽ അധികം നാളുകളിലോട്ട് വേണ്ടി നമ്മൾ ഇപ്പോഴേ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുവാനായിട്ടാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കമ്പനിയെ കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കണം എന്നുണ്ട്. പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു ആനുവൽ റിപ്പോർട്ട് നിങ്ങളെ വളരെയധികം സഹായിക്കും. അപ്പൊ പറ്റുന്നവർ നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ പത്ത് വർഷത്തെ കിട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആണ് ഇപ്പോഴെങ്കിലും രണ്ടായിരത്തി പത്ത് വരെയുള്ളത് ഉണ്ട് പുറകിലോട്ട്. ഓക്കെ, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മാത്രം വായിച്ചാൽ മതി. ഇപ്പം പുറകിലോട്ട് പോകണ്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു ആനുവൽ റിപ്പോർട്ട് വായിച്ചാൽ മതി. ഓക്കെ, ബാക്കി അവരുടെ റേറ്റിംഗ്, ക്രെഡിറ്റ് റേറ്റിംഗ് ഉണ്ട്, ബാക്കി അനൗൺസ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ട അതൊന്നും കുഴപ്പമില്ല. ഈ ആനുവൽ റിപ്പോർട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ഇത് വായിക്കുക. ഓക്കെ, പിന്നെ ഇത്രയുമാണ് ഒരു പ്രധാനമായിട്ടും ഇവിടെ പറയാനുള്ളത്. ബാക്കി ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ കൂടുതൽ പഠിക്കുന്നതനുസരിച്ച് ഒരു ബിഗിനർ എന്നുള്ള സ്റ്റേജിൽ നിന്ന് അടുത്ത ലെവലിലോട്ട് പോകുമ്പോൾ നമ്മൾ കൂടുതൽ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.